Guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ കടക്കുന്ന മുമ്പേ ലൈക്കും സബ്സ്ക്രൈബും തൊട്ടടുത്ത് കിടക്കുന്ന ബെൽ ബട്ടണും അമർത്താൻ മറക്കില്ല കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ നിങ്ങൾ ഈ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ഞങ്ങൾ ആദ്യമായിട്ടൊരു ഇഫ്താർ റെഡിയാക്കുവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീട്ടിൽ ഇഫ്താർ പാർട്ടിയൊക്കെ റെഡിയാക്കി ഇങ്ങനെ നോക്കുന്നത്. പുറത്ത് വേറെ ഇഫ്താറിനൊക്കെ പാർട്ടിയിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ഞങ്ങൾ വീട്ടിൽ ഇതുവരെയും ചെയ്തിട്ടില്ല കേട്ടോ. ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഞങ്ങൾക്കൊരാഗ്രഹം നിങ്ങളോടൊപ്പം ഒരു ദിവസം ഞങ്ങളും ഒന്ന് അങ്ങനെ ഒന്ന് നോക്കിയാലോ എന്ന്. അപ്പോൾ നമ്മുടെ ഇതേ പാർട്ടിയിലുള്ള പരിപാടികളെല്ലാം ഞങ്ങളിവിടെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് നൈറ്റ് ഡ്യൂട്ടിയാണ്. അപ്പം ഇവിടുത്തെ റമദാനായതുകൊണ്ട് ഞങ്ങളുടെ ഇവിടെ എല്ലാം ഓപ്പോസിറ്റാണ്, എല്ലാം നൈറ്റാണ്. ഷോപ്സൊക്കെ നൈറ്റാണ് തുറക്കുന്നത്. പിന്നെ ഹോസ്പിറ്റലാണെങ്കിലും ക്ലിനിക്സ് അങ്ങനെയൊക്കെ. പിന്നെ എമർജൻസിയൊക്കെ വർക്കാവും കേട്ടോ, എപ്പോഴും ഓപ്പൺ ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിത് കഴിഞ്ഞ ദിവസം എൻ്റെ ഷോർട്സ് കണ്ടവർക്കറിയാം, അന്നുണ്ടാക്കിയ സ്നാക്സിൻ്റെ ബാക്കി കുറച്ച് സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചാണ് നമ്മളിന്ന് ബാക്കി സ്നാക്സ് റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ സമോസയും കട്ട്ലറ്റും ചിക്കൻ ഡ്രം സ്റ്റിക്ക്, പിന്നെ ജ്യൂസ്, പിന്നെ ഇടിയപ്പം, അങ്ങനെ കുറച്ച് സാധനം. പത്തിരിയൊക്കെ മേടിച്ചു കേട്ടോ. പത്തിരിയൊന്നും എനിക്ക് ഉണ്ടാക്കാൻ അറിയില്ല. അപ്പോൾ എനിക്ക് പാലക്കാട് അല്ലെങ്കിൽ ട്രിവാൻഡ്രം സ്റ്റൈലിലുള്ള ഫുഡൊക്കെ മാത്രം ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ പത്തിരിയൊന്നും ഉണ്ടാക്കാറിയത്തില്ല, ഞങ്ങൾക്ക് ഉണ്ടാക്കി ശീലമില്ല. അപ്പം പത്തിരിയൊക്കെ ഞാൻ മേടിക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മൾ പറ്റാവുന്നതൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. എല്ലാം ഒന്ന് റെഡിയാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ട് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആ സ്നാക്സൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട് ഇവിടെ. ദേ നിങ്ങൾ കാണുന്നുണ്ടോ? അപ്പോൾ നമ്മുടെ സ്നാക്സും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇഫ്താർ പാർട്ടിക്കുള്ളതെല്ലാം സെറ്റ് ചെയ്ത് റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണോ റെഡിയാക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഞാനിതെല്ലാം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇഫ്താറിന് സമയമായി വരുക കേട്ടോ. നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി ഒന്ന് കമൻറ്റിൽ ഇട്ടേക്കണം കേട്ടോ. ഇങ്ങനെയൊക്കെയാണോ ഇല്ലയെന്നൊന്നും അറിയത്തില്ല. അപ്പം അറിയാവുന്നത് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റിലിട്ടൊന്ന് അറിയിക്കണം കേട്ടോ. അപ്പം ഞാനത് കഴിഞ്ഞ് ദേ ഡ്യൂട്ടിക്ക് പോയി. കുറച്ച് ഷോർട്സ് നിങ്ങളിപ്പോൾ കണ്ടതാണ്. അപ്പം ഡ്യൂട്ടിക്കൊക്കെ പോയിട്ട് തിരിച്ച് വന്ന് ഞങ്ങളെ വീടിനടുത്തുള്ളൊരു ബക്കാലയാണ്, ഫ്ലാറ്റിന് തൊട്ടടുത്തുള്ള ബക്കാലയാണ്. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാവും ബക്കാല. ഞങ്ങളുടെ ചുറ്റും തന്നെ 2-3 എണ്ണം ഉണ്ട്. അപ്പോൾ അതിൽ സ്ഥിരം ഞങ്ങൾ വരുന്ന സാധനം മേടിക്കുന്നൊരു ബക്കാലയാണ്. അപ്പം അവിടെ തന്നെ ബക്കാലയെന്ന് പറഞ്ഞാൽ പലചരക്ക് കട. അപ്പോൾ എല്ലാം ഉണ്ടാവും, സൂപ്പർ മാർക്കറ്റ്. അപ്പോൾ അവിടെ എല്ലാ സാധനവും തന്നെ ഞങ്ങൾക്ക് കിട്ടാറുണ്ട്. പച്ചക്കറി ഉണ്ടാവും, വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ഉണ്ടാവും, പിന്നെ പാല്, പാലിൻ്റെ ഐറ്റംസൊക്കെ, ജ്യൂസ്, പിന്നെ അരി, സാധനങ്ങളൊക്കെ എല്ലാം എന്തൊക്കെയാണോ ഒരു സൂപ്പർ മാർക്കറ്റിലൊക്കെ ഉണ്ടാകുന്ന അത്യാവശ്യ സാധനങ്ങളൊക്കെ തന്നെ ഇവിടെ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. അപ്പോൾ എനിക്ക് കുറച്ച് പാല്, എനിക്കൊരു പാല് മേടിക്കാനുണ്ടായിരുന്നു. പാലും പഞ്ചസാര അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വന്നതാണ്. പകലിൽ ചിലപ്പം കട ഉണ്ടാവില്ല കേട്ടോ, അതുകൊണ്ട് അടച്ചേക്കുമായിരിക്കും.
ഇടയ്ക്കൊക്കെ ഇടയ്ക്ക്. അപ്പോൾ നമ്മൾ അതുപോലെ നമ്മളിനി പോയിട്ട് കിടന്ന് ഉറങ്ങി. ഇപ്പോൾ തന്നെ 2 മണിയായി കേട്ടോ, രാത്രി 2 മണിയായി. അപ്പോൾ നമ്മളിനി പോയി എഴുന്നേൽക്കുമ്പോൾ ഉച്ചയാകും, പിന്നെ അടുത്ത് ഡ്യൂട്ടിക്ക് പോകണം. അപ്പോൾ നമുക്ക് പകലിൽ മേടിക്കാനുള്ള ടൈം കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞൊക്കെ വരുന്ന ടൈമിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ഉള്ളപ്പോൾ മേടിച്ചിട്ട് വരികയാണ് ചെയ്യുന്നത് സാധാരണ. അപ്പം നേരെ ഞാൻ പിന്നെ പഞ്ചസാര തപ്പി നടക്കും കേട്ടോ. പാലെടുത്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ പഞ്ചസാര തപ്പി നടക്കുന്നു, പഞ്ചസാര കണ്ടുപിടിച്ചു. അപ്പോൾ നമ്മൾ പഞ്ചസാരയൊക്കെ എടുത്ത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയുമായി പിന്നെയും വരാം. ബൈ.